എന്താണ് പന്തീരടി പൂജ? പറയും. 12 മണിയാകുമ്പോ കമ്മിറ്റിക്കാർ 12 അടി കൊടുത്തിട്ട് പൂജാരിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന പൂജയാണോ പന്തീരടി പൂജ? എതിർത്ത് പൂജ, മേൽശാന്തി കീഴ്ശാന്തി കൂടെ എതിർത്ത് നിന്നിട്ട് ചെയ്യുന്ന പൂജയാണോ എതിർത്ത് പൂജ? ഇതൊക്കെ അറിയണ്ടേ? ഇതൊക്കെ പഴയ കാലത്ത് സമയം അളക്കുന്ന ഒരു സിസ്റ്റമായിരുന്നു. സൂര്യന്റെ നിഴൽ, സൂര്യന്റെ കിരണങ്ങൾ ബിംബത്തിൽ പതിഞ്ഞിട്ട് നിഴല് കാണാൻ പറ്റാത്ത സമയത്ത് ചെയ്യുന്ന പൂജയാണ് എതിർത്ത് പൂജ. സൂര്യന്റെ രശ്മി ബിംബത്തിൽ വീണിട്ട് ബിംബം അളന്നാൽ 12 അടിയുള്ളപ്പോൾ ചെയ്യുന്ന പൂജയാണ് പന്തീരടി പൂജ. ഇത് പഴയ സിസ്റ്റമാണ്. ഇതൊക്കെ അറിഞ്ഞിട്ട് വേണ്ടേ? ഇപ്പോഴല്ലേ പുതിയ സിസ്റ്റം. നാഴികയാണോ വിനാഴികയാണോ ആദ്യം ഉണ്ടായത്, അല്ലെങ്കിൽ സെന്റിമീറ്റർ ആണോ അടിയാണോ ആദ്യം ഉണ്ടായതെന്ന് ചോദിച്ചാൽ നിങ്ങൾ കൺഫ്യൂഷൻ ആവില്ലേ? കോഴിയാണോ കോഴിമുട്ടയാണോ ആദ്യം ഉണ്ടായതെന്ന് ചോദിച്ച പോലെയാണ്. ഈ പറയുന്ന പന്തീരടിയും എതിർത്ത് പൂജയും ഈ സിസ്റ്റമൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് സെക്കൻഡ് മണി മിനിറ്റ് ഒക്കെ വന്നത്. പണ്ടത്തെ പൂജയുടെ സിസ്റ്റമായിരുന്നു ഉഷപൂജ. രാവിലെ ഉഷസിൽ ചെയ്യുന്നതല്ലേ, അല്ലേ? എതിർത്ത് പൂജ, സൂര്യന്റെ കിരണം ബിംബത്തിൽ തട്ടി നിഴൽ കാണാൻ പറ്റാത്ത സമയത്ത്, അതാണ് എതിർത്ത് പൂജ. സൂര്യന്റെ കിരണം ബിംബത്തിൽ തട്ടി ആ നിഴലിൽ 12 അടി നീളമുണ്ടെങ്കിൽ ചെയ്യുന്ന സമയത്തുള്ളതാണ് പന്തീരടി പൂജ. പിന്നെ ഉച്ചപൂജ മധ്യാഹ്നത്തിൽ, പിന്നെ വൈകിട്ട് അല്ലെ സായങ്കാലത്തുള്ള പൂജ, പിന്നെ ദീപാരാധന, അത് കഴിഞ്ഞിട്ട് രാത്രി ചെയ്യുന്ന.